ആ പരമപന്നൻ എന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. ആ പരമപന്നൻ എന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. നിങ്ങൾ നിങ്ങൾ അത് അത് അദ്ദേഹം നിങ്ങളുടെ ചാനൽ വന്നാണ് പറഞ്ഞത്.
വെള്ളാപ്പള്ളി പറഞ്ഞ പരമപന്നൻ, ഞാൻ പറഞ്ഞല്ല. വെള്ളാപ്പള്ളിയുടെ വീട്ടിൽ പറയാൻ താങ്കൾ പറഞ്ഞേ നല്ല കാര്യം.
നിങ്ങളുടെ
പ്രതിപക്ഷ നേതാവിനെ പരമ പന്നൻ എന്ന് പറയുന്ന ഒരാളെ അനൂപ് ആർ എന്താ പറയണ്ടേ?
അത് തനിക്കെന്താ മിസ്റ്റർ? അത് അത് നിങ്ങൾ നിങ്ങൾ അവിടെ പോയി പറയേ.
പി ആർ ശിവശങ്കർ, താങ്കൾക്ക് വായി തോന്നി എന്തോ പറഞ്ഞു പോവോ?
അല്ലാണ്ട് ഒരു ചർച്ചയ്ക്ക് ഇടയ്ക്കൊണ്ടില്ലല്ലോ.
ഇല്ലല്ലോ.
തനിക്ക് വായത്തൊന്നും പറയാൻ പറ്റില്ല. താനും പറഞ്ഞപ്പോൾ ഞാൻ കേട്ടോണ്ടിരുന്നല്ലോ.
താങ്കൾക്ക് വായി തോന്നി എന്തും പറയാൻ പറ്റത്തില്ലല്ലോ.
നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ നിലവാരത്തിന്റെ മാനദണ്ഡം സി പി എം.
രണ്ട് പാവം കന്യാസ്ത്രീകളെ കള്ളക്കഥ പറിച്ചത് അകത്തിട്ടു. അത് ചോദിച്ചപ്പോഴേക്കും ബലാത്സംഗം ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന് ചോദിക്കുന്നേ.
ഞാൻ പറയുമ്പോൾ എൻ്റെ അഭിപ്രായം കേൾക്കാൻ സൗകര്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
കോട്ടയം ഏതാണ്ട് ക്രൈസ്തവ മേധാവിത്വമാണ്, അവിടുത്തെ എല്ലാം കുരിശിന്റെ വഴിക്കാർ കൊണ്ടുപോയി എന്ന ക്രൈസ്തവർക്കെതിരെ പറയുന്ന വ്യാജങ്ങളെയും ബി ജെ പി ഏറ്റുപിടിക്കുന്നുണ്ടോ ശ്രീ പി ആർ ശിവശങ്കർ?
ഇവിടെ പിന്നെ ചൂടാണ്ട്.
ബി ജെ പി ഏറ്റുപിടിക്കണോ എന്നൊക്കെ ഉള്ളതിനെ സംസാരിക്കുന്നതിന് മുമ്പ് ഞാൻ ഇന്നത്തെ ഈ ചർച്ചയുടെ ഒരു ഭാഗ്യം, ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുത്തതിൻ്റെ ഒരു ഭാഗ്യം ഞാൻ കണക്കാക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എസ് എൻ ഡി പി വിഭാഗത്തിൻ്റെ ഒരാളെയും കൂടെ ഇരുത്തിയിട്ട് പറയും. എന്നിട്ട് പറയുകയാണ് ഈഴവ വിഭാഗത്തിൻ്റെ പിന്തുണയില്ല. പിന്നെ നിങ്ങൾക്കൊക്കെയാണോ പിന്തുണ? നിങ്ങളാണോ ജയിച്ചേക്കുന്നത്?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം ആവശ്യപ്പെട്ട ആളുകളും പറഞ്ഞ ആളുകളൊന്നും ജയിച്ചിട്ടില്ലെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ പ്രത്യേകിച്ച് പണി നിർത്തി പോകണം.
നീയാണല്ലോ കോടതി. ഓടാമേ.
കാരണം നിങ്ങളെല്ലാവരും തോക്കുമെന്ന അവസാന നിമിഷം പോലും പ്രഖ്യാപിച്ച സുരേഷ് ഗോപി ജയിച്ചിട്ടുണ്ടല്ലോ.
അതെങ്ങനെ ഏറ്റുന്നുള്ള അല്ല, കാര്യങ്ങൾ പുറത്തേക്ക് വരിക.
അപ്പോൾ പിന്നെ നിങ്ങളും ഈ പണി നിർത്തണം. അങ്ങനെയാണെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ രാജിവെക്കുന്നു, ഞങ്ങളില്ലേ.
അല്ല പി ആർ ശിവശങ്കർ അല്ല, അല്ല സുരേഷ് ഗോപിയുടെ കാര്യം പറയല്ലേ,
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഡ്രൈവർ അടക്കം ഉടായിപ്പി വോട്ട് ചേർത്ത് വോട്ട് ചെയ്തേക്കുക.
ആ സുരേഷ് ഗോപിയുടെ കാര്യം പറയുകയാണെങ്കിൽ അല്ല, അത് വോട്ട് അല്ല, ഞാൻ നമുക്കത് ചർച്ച ചെയ്യാൻ കുറച്ച് നാൾ ചർച്ച ചെയ്താണല്ലോ.
പോട്ടെ, അതിലെ പോണ്ട.
ഇതുവരെ കിട്ടിയൊന്നും പോരായിരിക്കും.
ഏതായാലും ജയിച്ചല്ലോ. നിങ്ങളെപ്പോലെ ഇവിടെ പല ചാനലും ട്വൻറ്റി ഫോർ അടക്കം അല്ലെങ്കിൽ റിപ്പോർട്ടർ അടക്കം പല ചാനലുകളും ബാർക്ക് റേറ്റിങ്ങിൽ ഒന്നാം സ്ഥാനത്തൊക്കെ എത്തണ കഥയും ഞാൻ വിളിച്ച് പറയും.
ഏതായാലും
അപ്പോൾ അത് കാരണം അതൊന്നും വേണ്ട, ഈ ആ കഥയൊന്നും ഇങ്ങോട്ടും പറയിപ്പിക്കരുത്.
അപ്പൊ ശിവശങ്കറിന് സുരേഷ് ഗോപി നടത്തിയ ഉടായിപ്പിനെ പറ്റി ഏതാണ്ടൊക്കെ അറിയാം.
പിന്നെ ഇത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എടോ എടാ ഇടയ്ക്ക് വെച്ച് മിണ്ടല്ലേ, ഞാൻ മറ്റൊരാരും പറഞ്ഞാൽ പറഞ്ഞില്ലല്ലോ, ഞാൻ സംസാരിച്ച് തീരട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ പണി നിർത്തുക, അല്ലെങ്കിൽ ഞാൻ നിർത്താം. എനിക്ക് അത്ഭുതം തോന്നുന്നു ഈ അനൂപ് എന്ന് പറയുന്ന congress നേതാവ്, അദ്ദേഹം congress ഇൻ്റെ ഭാഗമാണോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം നിങ്ങൾ വിളിച്ചപ്പോൾ ഞാൻ അംഗീകരിക്കുന്നു, അദ്ദേഹം congress ഇൻ്റെ ഭാഗം തന്നെയാണ് എന്ന് പറയാനാണ് എനിക്ക് ആഗ്രഹം.
ആ ആയിക്കോട്ടെ.
പക്ഷേ എന്തുകൊണ്ടാണ് കെ സുധാകരനെ പോലുള്ള ഏറ്റവും മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന മുൻ കെ പി സി സി പ്രസിഡന്റുമാരൊന്നും പറയാത്ത അത്രയും അശ്ലീലമായ ഏറ്റവും മോശമായ ഭാഷ, മലമ്പനി പരത്തുന്ന കൊതുക് എന്നൊക്കെയല്ലേ അദ്ദേഹം പറഞ്ഞത്?
വളരെ വളരെ സന്തോഷം.
അത് കേട്ട് ഹാഷ്മി എത്ര മ്ലേച്ഛമായി ചിരിച്ചുകൊണ്ടായിരുന്നത് ഒന്ന് ആലോചിച്ചു.
പ്രതിപക്ഷ നേതാവിനെ പരമ പന്നൻ എന്ന് വിളിച്ചൊരാളെ പിന്നെ എന്ത് പറയണം അനൂപ് വി ആർ? പ്രതിപക്ഷ നേതാവിനെ പരമ പന്നൻ എന്ന് പറയുന്ന ഒരാളെ അനൂപ് വി ആർ എന്താ പറയണ്ടേ?
അത് തനിക്കെന്താ മിസ്റ്റർ? അത് അത് നിങ്ങൾ നിങ്ങൾ അവിടെ പോയി
കിട്ടിയാ? കിട്ടി, പലിശ സഹിതം കിട്ടി.
ഒരു ചർച്ചയ്ക്കെടുക്കുമ്പോൾ നിങ്ങൾ ഒരു അവതാരകൻ, നിങ്ങൾ അവിടെ പലരും പലതും പറഞ്ഞിട്ടുണ്ട് ഹാഷ്മി, പലരും പലതും പൊറോട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹാഷ്മിയുടെ ചർച്ചയ്ക്കിരിക്കുമ്പോൾ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് പറയുമ്പോൾ നാണമില്ലേ നിങ്ങൾക്ക്? അത് കേട്ട് ചിരിക്കാൻ നിങ്ങൾക്ക് രാഷ്ട്രീയ താല്പര്യമുണ്ടാവും.
ഇല്ലെന്നേ അവ ഇല്ല ഇല്ല പി ആർ ശിവശങ്കർ അവരുടെ നേതാവ് വി ആർ അനൂപിന്റെ നേതാവിനെ പറ്റി ഇല്ല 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 നാണമില്ലെന്നൊക്കെ പറഞ്ഞ് ഇടപെടേണ്ടി വരില്ലേ?
അത് ഈ ചർച്ചയ്ക്ക് കോട്ടിടുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു തീരട്ടെ, നീ ഞാൻ പറഞ്ഞു തീരട്ടെ ഹാഷ്മി, ഞാൻ പറഞ്ഞു തീരട്ടെ ഹാഷ്മി.
ഇല്ല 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 നാണമില്ലെന്നൊക്കെ പറയുമ്പോൾ ഇടപെടണ്ടേ?
ഹാഷ്മി അത് മറ്റുള്ളവർക്ക് അല്ലല്ല മറ്റുള്ളവർക്ക്
താങ്കൾക്ക് വായി തോന്നി എന്തോ പറഞ്ഞു പോവോ?
വന്നു വന്ന് ഇവനൊന്നും നാട്ടിനൊരു ലൈസൻസ് ഇല്ലാതായ.
ഓ ഇല്ല ഇല്ല താങ്കൾക്ക് വായി തോന്നി എന്തോ പറഞ്ഞു പോവോ?
മറ്റുള്ളവർക്ക് മാത്രം നിങ്ങൾ ഏറാൻ മൂളി കൊടുത്തല്ലോ, ഒരക്ഷരം ഇടയ്ക്ക് വേണ്ടിയില്ലല്ലോ.
ഇല്ലല്ലോ, താങ്കൾക്ക് വായി തോന്നി എന്തോ പറയാൻ പറ്റത്തില്ലല്ലോ.
തനിക്കും വായത്തൊന്നും പറയാൻ പറ്റില്ല. താനും പറഞ്ഞപ്പോൾ ഞാൻ കേട്ടോണ്ടിരുന്നല്ലോ. താൻ ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് താൻ വായത്തൊന്നും താൻ പറഞ്ഞല്ലോ, തനിക്കും പറയാൻ പറ്റില്ല.
ശ്രീ പി ആർ ശിവശങ്കർ, കുറച്ച് ബി പി കുറയ്ക്ക്, കുറച്ച് ബി പി കുറയ്ക്ക്, ബി പി നല്ലതല്ല പ്രായത്തിൽ.
അങ്ങനെയാണെങ്കിൽ തൻ്റെ നിങ്ങൾ വിളിച്ചിട്ട്
ഒരു ആംബുലൻസ് പറയണം, വിളിച്ചു പറഞ്ഞു.
നിങ്ങളുടെ നിങ്ങളുടെ ഓശാനം മാറ്റിച്ചോന്നിരിക്കുന്നത് ഹാഷ്മി, താനും ആദ്യത്തെ പത്ത് മിനിറ്റ് വേണ്ടതിനും കുറെ വിളിച്ചു പറഞ്ഞല്ലോ.
ശ്രീ പി ആർ ശിവശങ്കർ, ഇല്ല ഇല്ല അതൊന്നും പറയണ്ട. ശ്രീ പി ആർ ശിവശങ്കർ അവരുടെ നേതാവിനെ പരമ പന്നൻ എന്ന് പറഞ്ഞൊരു നേതാവിനെ പറ്റി പി അനൂപിന് എന്താ പറയണ്ടേ?
അത് കേട്ടോണ്ടിരുന്നത് ഞങ്ങൾക്ക് ഈ പണി അറിയാൻ പാടില്ല ചേട്ടാ. ഏ അതൊന്നും ഇങ്ങോട്ടും വേണ്ട ഹാഷ്മി. ആ പരമ പന്നെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. കേട്ടോണ്ടിരുന്നത് ഞങ്ങൾക്ക് ഈ പണി അറിയാൻ പാടില്ല ചേട്ടാ.
പരമ പന്നൻ എന്ന് പറഞ്ഞൊരു നേതാവിനെ പറ്റി പി അനൂപിന് എന്താ പറയണ്ടേ?
ഏ അതൊന്നും ഇങ്ങോട്ടും വേണ്ട ഹാഷ്മി. ആ പരമ പന്നെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചു.
അതൊന്നും അതൊന്നും കേട്ടിരിക്കാൻ ഞങ്ങളെ കൊണ്ടാവില്ല.
വെള്ളാപ്പള്ളിയാ പറഞ്ഞ, ഞാനല്ല.
ചർച്ചയ്ക്ക് വിളിച്ച മാന്യമായിട്ട് സംസാരിക്കണം ആരോടും.
വെള്ളാപ്പള്ളി ഞാനല്ലെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞാ,
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
നിങ്ങൾ നിങ്ങളും പറഞ്ഞല്ലോ വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച്.
വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി പറഞ്ഞാ പരമ, ഞാൻ പറഞ്ഞല്ല.
നിങ്ങളും നിങ്ങൾ അത് അത് അദ്ദേഹം നിങ്ങളുടെ ചാനൽ വന്നാണ് പറഞ്ഞത്, നിങ്ങളുടെ
വെള്ളാപ്പള്ളിയുടെ വീട്ടിൽ പറയാനോ താങ്കൾ പറഞ്ഞേ? നല്ല കാര്യം.
ചാനലിൽ വന്നാണ് പറഞ്ഞത്. എടോ ഞാൻ പറഞ്ഞ കേക്ക് ഹാഷ്മി, ഹാഷ്മി അത് അദ്ദേഹത്തിന്റെ മീറ്റിങ്ങിൽ അദ്ദേഹത്തെ കേൾക്കാൻ വന്നവരടുത്ത് പറയുന്നു. നിങ്ങൾ ആരോടാ പറയണേ?
ആണോ?
നിങ്ങൾ ഞങ്ങളെയൊക്കെ വിളിച്ചിരുത്തിയിട്ട് ഒരു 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 എന്താ പറയുക സ്വതന്ത്ര മാധ്യമം എന്ന് പറയുന്നതിൻ്റെ സ്പേസ് എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയം വിൽക്കുമ്പോൾ എനിക്ക് പുച്ഛമാണ് ഹാഷ്മി നിങ്ങളോട്.
ആയിക്കോട്ടെ, പുച്ഛം കൈവച്ചോ.
നിങ്ങൾ എത്ര ഭാഷയുടെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് സിക്സർ അടിച്ചാലും നിങ്ങൾ ആദ്യത്തെ നിങ്ങളുടെ ഇൻട്രോയിൽ എന്താ പറഞ്ഞത്?
അല്ല അല്ല ശിവശങ്കർ ബി പി കൂടി പുച്ഛം കൈവച്ചോ?
നിങ്ങൾക്ക് മാന ബി പി കൂടി തനിക്കാണ് എന്ന് രാവിലെ കൂടുണ്ടല്ലോ.
എന്താ പറഞ്ഞേ? അങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെ പറയുന്നുണ്ട്.
എന്തൊക്കെയാ പറ എന്തൊക്കെയാ പറ
നല്ലൊരു ചടങ്ങിൽ ഇങ്ങനെ തെറി വിളിക്കരുത്.
നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്തിട്ട് നോക്ക്.
താങ്കൾ എന്തൊക്കെയാ പറയുന്നത്?
നിങ്ങൾക്ക് മാന നിങ്ങൾക്കാണ് മാനസിക പ്രശ്നം.
താങ്കളാണ് റിവൈൻഡ് ചെയ്യേണ്ടത്.
രാവിലെ എട്ട് ഏഴര മണിയാകുമ്പോൾ നിങ്ങൾക്ക് എന്തോ ഡ്രഗ് അഡിക്ഷൻ പോലെ ഈ പത്ത് നിങ്ങൾ ഞാനൊന്നും ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
താങ്കൾ ഈ ഈ ചുരുങ്ങിയ സമയത്തിൽ താങ്കൾ എന്തൊക്കെ വാക്കാ പറഞ്ഞു പി ആർ ശിവശങ്കർ?
പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഞാൻ വളരെ ശബ്ദം താഴ്ത്തിയല്ലേ പറഞ്ഞത്. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു.
എടോ പോടോ, എത്ര തവണയാണ് വിളിച്ചത് സി പി ആർ ശിവശങ്കർ?
ബാക്കി ആരും പറഞ്ഞപ്പോൾ താങ്കൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ.
താങ്കൾ താങ്കളൊരു പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട വക്താവല്ലേ?
മലമ്പനി പരത്തുന്ന കൊതുക്,
എന്തൊക്കെയാ പറഞ്ഞേ? ആലോചിച്ച് നോക്ക്, പക്വതയാണോ ആലോചിച്ച് നോക്ക്.
അതെ, പക്ഷെ നിങ്ങൾ പറഞ്ഞ മുഴുവൻ ഞാൻ കേട്ടിരിക്കണോ? ഞാൻ ചോദിക്കട്ടെ, അനൂപ് പറഞ്ഞപ്പോൾ മലമ്പനി പരത്തുന്ന കൊതുകെന്ന് പറഞ്ഞപ്പോൾ ഹാഷ്മിയുടെ വായ എന്താ എവിടെ പോയേ?
പരമ പന്നെന്ന് വിളിച്ചതിന് മറുപടിയാ പറഞ്ഞേ.
എന്ത് പറ്റിയാ? വളരെ നല്ല വാക്കാണോ നിങ്ങളുടെ ഒരു ചാനൽ?
പ്രതിപക്ഷ നേതാവിനെ പരമ പന്നെന്ന് വിളിച്ചതിന് മറുപടിയാ പറഞ്ഞേ.
അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറും.
എന്ത് മറുപടി? എന്ത് മറുപടി? അങ്ങനെയാണോ അങ്ങനെയാണോ ഒരാളെ കുറിച്ച് പറയേണ്ടത്?
പ്രതിപക്ഷ നേതാവിനെ പരമ പന്നൻ എന്ന് വിളിച്ചതിന് മറുപടി അനൂപ് പറഞ്ഞേ.
അങ്ങനെ അത് ഞാൻ ചോദിക്കട്ടെ, അത് താങ്കളുടെ ചാനലിൽ വന്ന് പറയണോ? അദ്ദേഹം മൈക്ക് കേട്ട് റോട്ടിൽ നിന്ന് പറയട്ടെ, അദ്ദേഹം മൈക്ക് കേട്ട് റോട്ടിലിരുന്ന് പറയട്ടെ.
അനൂപിന്റെ അനൂപിന്റെ സ്വാതന്ത്ര്യ ഇല്ല ഇല്ല അനൂപിന്റെ സ്വാതന്ത്ര്യമാന്നേ അത്.
എൻ്റെ വീട്ടിലൊന്ന് എൻ്റെ വീട്ടിലേക്ക് പറയാൻ പറ്റില്ല ഞാൻ പറഞ്ഞത്. അത് അത് നിങ്ങളുടെ ചാനലിൽ നിന്ന് പറയണമെങ്കിൽ നിങ്ങളുടെ അധപ്പതനമാണ് മിസ്റ്റർ.
പരമ പന്നെന്ന് പ്രതി നാടിന്റെ പ്രതിപക്ഷ നേതാവിനെ വിളിക്കാൻ വെള്ളാപ്പള്ളിക്ക് സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ അനൂപ് വി ആറിന്റെ സ്വാതന്ത്ര്യമാണ് അദ്ദേഹം അദ്ദേഹത്തെ എന്ത് വിളിക്കണം എന്നുള്ള കാര്യം അത് ഞാൻ ഇടപെടാൻ പറ്റുമോ?
നിങ്ങൾക്ക്
എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
അദ്ദേഹം വിളിച്ചോട്ടെ, അദ്ദേഹം മൈക്ക് കെട്ടി വെച്ച് അദ്ദേഹത്തിന് ഏതെങ്കിലും സൗകര്യമുള്ള സ്ഥലത്ത് നിന്ന് വിളിച്ചോട്ടെ. ഇനി വെള്ളാപ്പള്ളി നടേശൻ്റെ വീടിന് മുമ്പിൽ നിന്ന് വിളിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ അതും വിളിക്കട്ടെ, എനിക്ക് ഒരു പ്രശ്നമില്ല.
ഓ അത് ശരി.
ചാനൽ ചർച്ചയ്ക്ക് നിങ്ങൾ വിളിച്ചു വന്നിരുത്തിയിട്ട് ഈ മാന്യമായ എന്ന് ഞാൻ വിശ്വസിക്കുന്ന കേട്ടോ, ഈ ടേബിളിൽ താങ്കളുടെ താങ്കളുടെ ഭാഷയും അതിലും വിചിത്രവും അവിവേകപരവും ഏറ്റവും അരോചകവുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇവനെന്തൊരു തോൽവിയാടാ.
എന്നിട്ട് അവിടെ വന്നിരുന്നിട്ട് വേറൊരാളെ കുറിച്ച് ഈ വൃത്തികെട്ട വാക്ക് പറയാനായിട്ട് നിങ്ങൾ ആർക്കാ അനുവാദം കൊടുത്തത്? അത് congress ഇൻ്റെ ഭാഷയാണോന്ന് congress നാളെ പറയട്ടെ. ഏറ്റവും മോശമായ മലമ്പനി പരത്തുന്ന കൊതുക്,
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
അതിന് സ്പേസ് കൊടുത്ത ഹാഷ്മിയുടെ അല്ലെങ്കിൽ ഈ ട്വൻറ്റി ഫോറിൻ്റെ ഈ ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു ഒരു സ്വതന്ത്രമായ രാഷ് മാധ്യമ പ്രവർത്തനത്തിന് നാണക്കേടാണ്.
എന്റെ അമ്മച്ചി എന്തൊരു പെർഫോമൻസ്.
ഭയം അദ്ദേഹം പറയട്ടെ, അതിന് തിരിച്ച് കണക്കുകളുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങളുടെ ചോദ്യത്തിന്
എൻ്റെ ചോദ്യം പക്ഷേ താങ്കൾ മറുപടി പറഞ്ഞില്ല. എൻ്റെ ചോദ്യം, താങ്കൾക്ക് നിങ്ങൾക്ക് മലപ്പുറത്തെ പറ്റി പറയുന്നത് ഈ പറയുന്നതൊക്കെ സൂചിക്കും. പക്ഷേ ക്രൈസ്തവർ എന്തൊക്കെയോ ഈ കുരിശിന്റെ വഴിയിൽ ക്രൈസ്തവർ എന്തോ വെട്ടി വിഴുങ്ങുന്നു എന്ന് വെള്ളാപ്പള്ളി പറയുന്ന വ്യാജം ബി ജെ പി ഏറ്റുപിടിക്കുന്നുണ്ടോ പി ആർ ശിവശങ്കർ?
നിങ്ങൾ പറയുമ്പോൾ ഒറ്റ വാക്ക് പറയണം. ഇത് ഞാൻ നിങ്ങളുടെ പരീക്ഷയ്ക്ക് ഇരിക്കുന്നല്ലോ, ഇത് പത്താം ക്ലാസ് അല്ലല്ലോ, നമ്മൾ ചർച്ച ചെയ്യാനല്ലേ ഇരിക്കുന്നത്.
അ- അല്ല, അന്ന് വിശദമായിട്ട് പറഞ്ഞോളൂ, വിശദമായിട്ട് പറഞ്ഞോളൂ. കുരിശിന്റെ വഴിയിൽ ക്രൈസ്തവ സഭാ നേതൃത്വം എന്തോ അനർഹമായി വെട്ടി വിഴുങ്ങുന്നു എന്ന നറേറ്റീവ് ബി ജെ പിയുടെ നറേറ്റീവാണോ അതോ വെള്ളാപ്പള്ളിയുടെ മാത്രം നറേറ്റീവാണോ?
അപ്പം വിശ ഇത് ഈ വിശദമായി
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇപ്പൊ എങ്ങനെ?
ബി ജെ പിക്കും എസ് എൻ ഡി പി സംഘടനയ്ക്കും പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ടാണ് രണ്ട് സംഘടനയായിട്ട് നിന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞ അഭിപ്രായങ്ങളിൽ ചില കാര്യങ്ങൾ ശരിയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇവനെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
അവർ കൂടി ഉണ്ടാക്കിയ ബി ഡി എസ് എന്നുള്ള സംഘടനയെ ഞങ്ങൾ കൂടെ നിർത്തുന്നു. ഞങ്ങൾക്ക് അവരോട് ഒരുമിച്ച് പോകാൻ ആഗ്രഹമുണ്ട്. ഇതുകൊണ്ട് ഞങ്ങൾ അവരെ പിന്തുണയ്ക്കുന്നുണ്ട് പല കാര്യത്തിലും. പക്ഷേ ഞങ്ങൾ തമ്മിൽ എല്ലാ കാര്യത്തിലും അഭിപ്രായം ഒരുമിച്ചല്ല.
ഓക്കെ,
കുറച്ചൊക്കെ മാന്യത ഞങ്ങൾ പാലിക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ ഞങ്ങൾക്കും മാന്യതയൊക്കെ വിടേണ്ടി വരും. പിന്നെ നിങ്ങൾക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് എന്തിനാ പറയുന്നത്?
താങ്കൾ കരുതുന്നത് താങ്കൾ ഇത്രയും നേരം മാന്യമായി സംസാരിച്ചു എന്നാണോ ശ്രീ പി ആർ ശിവശങ്കർ?
നിങ്ങൾക്ക് എസ് എൻ ഡി പി വിഭാഗത്തിൻ്റെ പിന്തുണ പൂർണ്ണമായി അദ്ദേഹത്തിനില്ല.
മാന്യതൊക്കെ വിട്. താങ്കൾ മാത്രം ഇരുന്ന് മാന്യമായി സംസാരിച്ചു എന്ന തെറ്റിദ്ധാരണ ഒന്നും വേണ്ട, വേണ്ട.
ക്ഷണികമായി മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങളെല്ലാം അടിച്ചമർത്തുന്നവരെ ഈ ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
ഒരു മാന്യതയില്ലാതെ സംസാരിച്ച്, ഒരു മാന്യതയില്ലാതെ സംസാരിച്ച്.
അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ നിവർത്തികേട് തൊട്ട് സീരിയൽ കാണാൻ പോണത്.
ഓക്കെ ഓക്കെ,
ഈ റാസ്കൽ കോവർ കഴുതയാ.
എങ്ങനെയാണ് കൊതുക് മലമ്പനി പരത്തുന്നത് എന്ന പോലെ കേരളത്തിൽ വെള്ളാപ്പള്ളി നടേശൻ വിഷജീവിയെ ഒരു വിദ്വേഷം പരത്തുന്ന വിഷജീവിയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ലിറ്ററലി that I mean, അതാണ് ഞാൻ പറഞ്ഞത് തന്നെയാണ്. അതിനകത്തൊരു കോംപ്രമൈസും ഇല്ല.
അത് കലക്കി.
എങ്ങനെയാണോ ക്രിസ്തുവിന്റെ മൂല്യങ്ങൾക്കെതിരെ അന്തിക്രിസ്തു എന്ന് പറയുന്നത് പോലെ കേരളത്തിൽ ആന്റി ശ്രീനാരായണ ഗുരുവായി പ്രവർത്തിക്കുന്ന ആളാണ് വെള്ളാപ്പള്ളി നടേശൻ.
ആ, അതും ശരിയാ.
ശ്രീനാരായണ ഗുരു ജീവിതത്തിൽ എന്തൊക്കെ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചോ അതിനൊക്കെ എതിർദിശയിൽ പ്രവർത്തിക്കുന്ന ശ്രീനാരായണ ഗുരുവിന്റെ വിപരീത പദമാണ് വെള്ളാപ്പള്ളി നടേശൻ.
ഒരു ജീനിയസ് തന്നെ.
പരമായി അവരെ പിന്തുണയ്ക്കുന്ന തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം, വ്യക്തിപരമായ താല്പര്യം എല്ലാം ഈ മാധ്യമത്തിൻ്റെ അവതാരകൻ എന്നുള്ള ഒരു ലേബലിൽ വെച്ചുകൊണ്ട് ജനങ്ങളുടെ അഭിപ്രായമായും അതുപോലെ തന്നെ
എന്തൊക്കെയാ പറയുന്നത്? ഒന്നും മനസ്സിലായില്ല.
ഓണത്തിന്റെ ഇടയിലാണോ മാഷേ പൂട്ടുകച്ചോടം?
മറ്റുമായി ഈ ചാനൽ ചർച്ച നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, അതെനിക്കറിയാം.
താങ്കൾ സുരേഷ് ഗോപി പറയുന്ന പോലെ ഒന്നും മനസ്സിലാവുന്നില്ല.
പക്ഷെ അല്ല അല്ല ഒരു മനസ്സിലാവണ്ട, ജനങ്ങൾക്ക് മനസ്സിലാവണമല്ല ഞാൻ പറയണത്, താങ്കൾക്ക് മനസ്സിലാവണ്ട.
ഇല്ല, സുരേഷ് ഗോപി ഇങ്ങനെ പറയില്ലേ, ഇതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് അതിന്റെ ഉൽപ്രേക്ഷയിലേക്കൊന്നും പറയില്ല എന്ന് പറയുന്ന പോലെ ഒന്നും മനസ്സിലാവുന്ന നേർക്കുനേർ പറയാവോ?
താങ്കൾ പറയുന്ന താങ്കൾ പറയുന്ന ഇൻട്രോക്ക് എല്ലാവർക്കും മനസ്സിലാവേണ്ടതാണ്.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഗുളിക കഴിക്കുന്നുണ്ട്.
പച്ച മലയാളത്തിൽ പച്ച മലയാളത്തിൽ പറഞ്ഞ ശമ്പളം തരുന്നവന് വേണ്ടിയിട്ട് സ്വന്തം വ്യക്തിപരമായ താല്പര്യം, രാഷ്ട്രീയ താല്പര്യം ഇങ്ങനെ ഒരു ഏഴര മണിക്ക് വിളിച്ചു പറയുക എന്നുള്ളത് താങ്കൾക്ക് പറ്റുമായിരിക്കും.
ഒന്ന് ഒന്ന് നേർക്കുനേർ പറയാമോ?
പക്ഷെ ഇതൊന്നുമല്ല രാഷ്ട്രീയ പ്രവർത്തനവും.
കന്യാസ്ത്രീകളെ വേട്ടയാടിയ ബജരംഗ് ദളിനെതിരെ നാടൊറ്റക്കെട്ടായി നിന്നതിൽ വെള്ളാപ്പള്ളിക്ക് കുരുപൊട്ടി.
രാഷ്ട്രീയ പ്രവർത്തനമാണെങ്കിൽ പാർട്ടിയിൽ ഇറങ്ങിച്ചിറങ്ങണം. മാധ്യമ
താങ്കൾക്ക് പൊട്ടുന്നുണ്ടോ ആ കുരു പി ആർ ശിവശങ്കർ?
അതല്ലല്ലോ ഇവിടെ പറഞ്ഞ്, അതല്ലല്ലോ ഇവിടെ നാടൊറ്റക്കം ഞങ്ങളുടെ അനു
അത് പറ, അതിന് മറുപടി പറ.
അതായത് മറ്റേ ഈ പറഞ്ഞോളൂ.
അതിന് ചോദിച്ചപ്പോഴത്തേക്കാണ് താങ്കൾ സുരേഷ് ഗോപി പറയുന്നത് പോലെ അതിന്റെ ഉൽപ്രേക്ഷയിലേക്ക് അതിന്റെ അതിനെ എന്ന് ആർക്കും മനസ്സിലാത്ത എന്തൊക്കെയോ പറഞ്ഞു പോയത്.
പോയല്ലോ, അത് അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. അത് അതല്ലല്ലോ, ഞങ്ങളും പോയല്ലോന്നേ. ഇന്നും അനൂപ് ആന്റണി അവിടെ ഡൽഹിയിലുണ്ട്, കന്യാസ്ത്രീ റിപ്പോർട്ട്. അവർ നന്ദി പറയാനായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്.
നിങ്ങൾ പിടിച്ചകത്തിട്ടു, നിങ്ങൾ അവരെ മതപരിവർത്തനക്കാരാക്കി, നിങ്ങൾ അവരെ മനുഷ്യക്കടത്തുകാരാക്കി, എന്നിട്ട് അനൂപാന്റണി പോയി എന്തോ ചെയ്തെന്നോ?
അവർക്കൊന്നും ഒരു സംശയമില്ല. നിങ്ങളോ ഞാനാ?
യെസ്.
നിങ്ങൾ പിടിച്ചിട്ടു ഞങ്ങൾ പിടിച്ചിട്ടു എന്നുള്ളതല്ല. ഒരു ഒരു സമൂ ഇവിടെ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നടന്ന പോലീസുകാർ തല്ലിക്കൊല്ലുമ്പോഴും അതുപോലെ മറ്റേ ചെല്ലുമ്പോഴും എല്ലാം സി പി എമ്മിനാണോ നിങ്ങൾ കുറ്റം പറയാറുള്ളത്?
അതെ,
അതല്ലെങ്കിൽ ഏതെങ്കിലും പത്രപ്രവർത്തകൻ എവിടെയെങ്കിലും ബലാത്സംഗം ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ കുറേ കഥകളുണ്ട്. ഹാഷ്മി അത് ഉത്തരവാദിത്തം ഏറ്റെടുക്കുമോ?
ഏതാ
അല്ലെങ്കിൽ അതിൻ്റെ ഇപ്പോൾ ട്വൻറ്റി ഫോറിൽ എന്തെങ്കിലും പീഡനം നടന്നു കഴിഞ്ഞാൽ ശ്രീകണ്ഠൻ നായർ സാറൊന്ന്
എന്തൊരു എന്തൊരു ബാലിശവാദമാണ്.
ഒരു മര്യാദ വേണ്ടേ?
ബി ജെ പിയുടെ ഒരു പ്രധാന നേതാവ് വന്നിരുന്ന എന്തൊരു വില കുറഞ്ഞ നിലവാരം കെട്ട ബാലിശവാദമാണ് ശിവശങ്കറെ താങ്കൾ ഉന്നയിക്കുന്നേ.
അതെല്ലാം ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ തെറ്റുകളൊക്കെ എല്ലായിടത്തും നടന്നിട്ടുണ്ടാകും. ആ തെറ്റിന്
നിങ്ങളുടെ സർക്കാർ ഭരിക്കുന്ന ഒരു നാട്ടിൽ രണ്ട് പാവം കന്യാസ്ത്രീകളെ കള്ളക്കഥ പറിച്ച് അകത്തിട്ടു.
ഞാൻ പറഞ്ഞ നിലവാ ഞാൻ കാര്യം പറയട്ടെ ലക്ഷ്മി, നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ നിലവാരത്തിന്റെ മാനദണ്ഡം തീർച്ചയായിട്ടും ഞാൻ പറയുമ്പോൾ എൻ്റെ അഭിപ്രായം കേൾക്കാൻ സൗകര്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
അത് ചോദിച്ചപ്പോഴേക്കും ബലാത്സംഗം ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന് ചോദിക്കുന്നേ.
ഹാഷ്മി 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 നിങ്ങളുടെ
അയ്യേ അയ്യേ,
ഇച്ചിരിയെങ്കിലും വിവരം ഉണ്ടോടാ നാണം കെട്ടവരെ.
അളക്കട്ടെ ജനങ്ങൾ അളക്കട്ടെ.
ഇങ്ങനെ നിലവാരം താഴാവോ പി ആർ ശിവശങ്കർ?
നിങ്ങൾ എൻ്റെ അഭിപ്രായം ബി ജെ പിയുടെ അഭിപ്രായം കേൾക്കാൻ വിളിച്ചപ്പോൾ ബി ജെ നിലവാരം നിങ്ങളുടെ നിലവാരത്തിലേക്ക് താണു, ഞാൻ എത്തി, അത് സമ്മതിച്ചു.
പരമമായ നിലവാരത്താഴ്ചയല്ലേ ചോദ്യം.
താങ്കളുടെ നിലവാരത്തിലേക്ക് എത്തേണ്ടി വന്നു.
ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ രണ്ട് പാവം കന്യാസ്ത്രീകളെ പിടിച്ചകത്തിട്ടു എന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ഉത്തരവാദിത്തം ചോദിക്കുമ്പോഴേക്ക് അങ്ങ് ചോദിക്കുകയാണ് അങ്ങ് ചോദിക്കുകയാണ് ഏതോ മാധ്യമപ്രവർത്തകർ എവിടെയെങ്കിലും ബലാത്സംഗം ചെയ്താൽ അതിന് ഉത്തരവാദിത്തം മാധ്യമപ്രവർത്തനം ഞാൻ ഏറ്റെടുക്കണമെന്ന്.
വശാൽ ഞാൻ എത്തി. പരമമായ പരമമായ കെട്ട വർത്താനം പറയണതിൻ്റെ അടുത്ത് ഇതേ പറയാവൂ. വടി ആ അടി ഇട്ടിട്ടുണ്ടെന്നേ ഞാൻ ചില ചില തെറ്റുകൾ പറ്റിയപ്പോൾ തിരുത്താനല്ലേ ഞാൻ പറ
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
കഷ്ടമല്ലേ ശിവശങ്കർ, ഇങ്ങനെ ആവാവോ?
ഞാൻ പറഞ്ഞത് ഈ സിസ്റ്റത്തിൽ എന്തെങ്കിലും തെറ്റുപറ്റി, അവിടെ എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ സംസ്ഥാന സർക്കാരോ ബി ജെ പിയുടെ സംഘടനയോ അതിൻ്റെ കൂടെ നിന്നില്ലല്ലോ.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഒരു പ്രശ്നവുമില്ലാന്ന് ബിഷപ്പ് പറയുന്നു.
ഏത് ഏത് രണ്ട് പാവം അമ്മമാരെ പിടിച്ച് അകത്തിടുന്നതാണോ സ്പർ പച്ചക്കള്ളം പറഞ്ഞ് അകത്തിടുന്നതാണോ സ്പർദ്ധ?
എടാ തനി ഞാൻ ചോദിക്കട്ടെ, അത് കഴിഞ്ഞില്ലേ? നിങ്ങൾ വീണ്ടും വീണ്ടും അത് പറയണെന്തിനാ?
എൻ ഐ എ പോകുന്നതാണോ സ്പർദ്ധ? അതോ ഞങ്ങൾ പറയുന്നതാണോ സ്പർദ്ധ?
ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിരന്തരം ഞാൻ ചോദിക്കട്ടെ, കുന്തിരി
എന്നിട്ട് ചോദിക്കുമ്പോഴത്തേക്ക് ഏതോ മാധ്യമപ്രവർത്തകൻ പീഡിപ്പിച്ച കഥ പറയും.
മരൊക്കെ നിരോധിക്കണം.
അവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞ അവർ മനുഷ്യക്കടത്തുകാരെന്നാ പറഞ്ഞേ, അവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞ അവർ മതേതര അവർ മതപരിവർത്തനക്കാരെന്നാ പറഞ്ഞേ.
കേസ് ഞങ്ങൾ ഹാഷ്മി
നിങ്ങളുടെ മുഖ്യമന്ത്രി, നിങ്ങൾ ബി ജെ പിക്കാരനാ. അത് ചോദിക്കുമ്പോൾ ഏതോ മാധ്യമപ്രവർത്തകന്റെ പീഡനക്കഥ പറയല്ലേ ശിവശങ്കറെ?
അവരുടെ കുടുംബത്തിനും അവർക്കും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇവിടെ ഇരുന്ന് ഹഷ്മിക്ക് അത് സഹിക്കുന്നില്ല.
ഏതാ സഹിക്കൂല?
എങ്ങനെയെങ്കിലും പത്ത് വോട്ട് ക്രിസ്ത്യൻസിന്റെ ബി ജെ പിക്ക് കിട്ടുവാണെങ്കിൽ കോൺ സഹിക്കുന്നില്ല, ഒരു സംശയവുമില്ല.
അതങ്ങനെ സഹിക്കും? പാവങ്ങളെ പിടിച്ച് ജയിലിനകത്ത് സഹിക്കുവോ? സഹിക്കാൻ പറ്റില്ല. ആ പാവങ്ങൾക്ക് വേണമെങ്കിൽ കേരളത്തിൽ ജോലി ചെയ്യാം. കേരളത്തിൽ ജോലി ഏതോ നാട്ടിൽ പോയി ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ പാവങ്ങളെ സേവിക്കുന്ന മനുഷ്യരെ പിടിച്ച് അകത്തിടാൻ എനിക്ക് നോവും സാറേ,
നിങ്ങൾക്ക് നിങ്ങൾക്ക് കാലകാലങ്ങളായി കിട്ടുന്ന ശമ്പളത്തിന് പുറത്തുള്ള ചില വരുമാനം. ഹാഷ്മി നാണമില്ല.
എനിക്ക് വേദനിക്കും.
ഞാൻ എന്നോട് ബി ജെ പി പ്രവർത്തകർ പറയുമ്പോഴത്തേക്കും അതിന്റെ ശബ്ദം കുറച്ച് വെച്ച് ഇതൊക്കെയാണോ മാധ്യമ പ്രവർത്തനം, ഇതൊക്കെയാണോ ഒരു വാർത്താ അവതരണം? ഇതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ജനങ്ങൾ ചാനൽ വിട്ട് ഓടുകയാണ്.
ബ്രെയിൻ ഇല്ലാന്ന് തോന്നുന്നു.
നിവർത്തിയില്ലെങ്കിൽ സീരിയൽ കാണുകയാണ് ഹാഷ്മി. നിങ്ങളുടെയൊക്കെ മുഖവും നിങ്ങളുടെ ചർച്ചയും കാണുന്നേക്കാൾ ഭേദം ഈ സീരിയൽ കാണണമെന്നാണ് ജനങ്ങൾ വിചാരിക്കുന്നത്.
ആയിക്കോട്ടെ.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
ഞാൻ പറഞ്ഞു ചോദിക്കുന്നത് മറുപടി ഇല്ലെങ്കിൽ മറുപടി ഇല്ലാതെ ഉത്തരം മുട്ടുകയാണെങ്കിൽ സീരിയൽ അല്ലെങ്കിൽ റേറ്റിംഗ് എന്നൊക്കെ പറയുന്നത് സാമർത്ഥ്യമൊന്നുമല്ല.
പറയുന്ന കേൾക്ക് തെറ്റാണെങ്കിൽ ജനങ്ങൾ നിശ്ചയിക്കട്ടെ. നിങ്ങള് നിങ്ങളിതിന്റെ ചാനലിന്റെ അവതാരകർ മാത്രമല്ലേ, അല്ലാണ്ട് മാധ്യമ ജഡ്ജിമാരോ അല്ലെങ്കിൽ
അത് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞാൻ കുത്തല.
കാര്യം പറയുമ്പോ കോണാമ്പൊക്കെ കാണിച്ചിട്ട് കാര്യമില്ല.